ഹായ് ഫ്രണ്ട്സ്, നിങ്ങളിപ്പം ഈ വീഡിയോയിലേക്ക് കയറിയെന്ന് പറഞ്ഞാൽ തംബ്നെയിൽ കണ്ടിട്ടായിരിക്കും. സോ നിങ്ങൾ ഉദ്ദേശിച്ചത് എന്താണെന്നുള്ളത് കറക്റ്റായിട്ട് കാര്യമാണ് ആ തംബ്നെയിലിൽ പറഞ്ഞത്. സോ ഇപ്പം ഇന്നലെ എന്താ പറയുക, ആന്ധ്രാപ്രദേശിൻ്റെ മുഖ്യമന്ത്രി ഒരു പ്രസ് മീറ്റ് വിളിച്ച് പറയുകയുണ്ടായി, തിരുപ്പതിയിൽ പ്രസാദമായിട്ട് കൊടുക്കുന്ന ലഡുവിനകത്ത് മീനെണ്ണ, അതുപോലെ തന്നെ പന്നിയുടെ എന്താ പറയുക ഒരു ഫാറ്റ്, അതുപോലെ തന്നെ കൗവിൻ്റെ ഫാറ്റ്, ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണ് തിരുപ്പതിയിൽ പ്രസാദമായിട്ട് കൊടുക്കുന്ന ലഡു വിതരണം ചെയ്യുന്നത്. അതും മുമ്പിരുന്ന ഗവൺമെൻറ്, ആ സമയത്തിരുന്ന മന്ത്രിയായിരുന്ന ജഗൻമോഹൻ, അദ്ദേഹം പൈസയ്ക്ക് വേണ്ടിയാണ് ഇത് ചെയ്തതെന്ന് പറഞ്ഞൊരു വലിയൊരു സ്റ്റേറ്റ്മെൻറ്റ് പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഇത് ഇന്നലെ തൊട്ട് ഭയങ്കരമായിട്ടൊരു വൈറലായിക്കൊണ്ടിരിക്കുന്ന, എന്താ പറയുക, ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യുന്നൊരു കാര്യമാണ്. എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ച്, അതായത് നേരത്തെ ഉണ്ടായിരുന്ന ജഗൻമോഹനായിരുന്നു, അദ്ദേഹമായിരുന്നു മുമ്പത്തെ സി എം ആയിട്ടുണ്ടായിരുന്ന. ഈ ഒരു കഴിഞ്ഞ മാസം നടന്ന ഇലക്ഷനിലാണ്, ആന്ധ്രയിൽ നടന്ന ഇലക്ഷനിലാണ് അദ്ദേഹത്തിൻ്റെ പാർട്ടി തോക്കുന്നതും. അതിന് ശേഷം ജഗൻ ചന്ദ്രനാഥ് ചന്ദ്രബാബു നായിഡു എന്ന പുതിയ സി എം വരുന്നത്. സോ അദ്ദേഹം വന്നതിന് ശേഷം ഈ കുറേ കംപ്ലയിൻറ്റ്സ് കിട്ടിയെന്നതിനെക്കുറിച്ചും അതിനന്വേഷിക്കാൻ വേണ്ടി അതിൻ്റെ ടെസ്റ്റ് എടുത്ത് ആ ഒരു ലഡു ടെസ്റ്റ് ചെയ്യാൻ അയച്ചപ്പോഴത്തേന് അതിൽ നിന്നും കിട്ടിയ റിപ്പോർട്ട് ഇതാണെന്നും കൗഗീന് പകരം ഇതാണ് യൂസ് ചെയ്യുന്നതെന്ന് ഭയങ്കരമായിട്ട് ന്യൂസാണ് ഭയങ്കരമായിട്ട് വെളിയിൽ വന്നേക്കുന്നത്. സോ അതിൻ്റെ ആ ഒരു റിപ്പോർട്ട് വന്നത് ഫുൾ മീഡിയയിലൊക്കെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ആ റിപ്പോർട്ട് വെച്ചാണ് ഡിബേറ്റും കാര്യങ്ങളും എല്ലാം നടക്കുന്നത്. സോ ഇപ്പം പറഞ്ഞു വരുന്ന എന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം സാധാരണ ഗീ ആണല്ലോ ഉപയോഗിക്കുന്നത് ഈ ഒരു ലഡു യൂസ് ചെയ്യാൻ വേണ്ടി. അപ്പോഴത്തേന് പൈസയൊക്കെ കുറയ്ക്കാൻ വേണ്ടി പാം ഓയിൽ യൂസ് ചെയ്യുന്നു. സോ അപ്പോഴത്തേന് ഗീ യൂസ് ചെയ്ത് കിട്ടുന്നതിൻ്റെ ഒരു എന്താ പറയുക, ഒരു നമ്മൾ ലഡു കിട്ടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് കാണും. അതൊക്കെ വരാൻ വേണ്ടി ഈ പാം ഓയിൽ യൂസ് ചെയ്യുമ്പോഴത്തേന് അതിന് വേണ്ടി ഇതുപോലെ ഫിഷ് ഓയിൽ, അങ്ങനെ പിഗ് ഫാറ്റ്, ഇങ്ങനെ അതുപോലെ തന്നെ കൗ ഫാറ്റ്, ഇതൊക്കെ യൂസ് ചെയ്യുന്നതുകൊണ്ട് അതേ ടേസ്റ്റ് വരാൻ വേണ്ടിയാണ് ഇത് ചെയ്തതെന്ന് പറയുന്നത്. സോ ഇത് വെളിയിൽ വന്നതിന് ശേഷം എന്താ പറയുക, ജഗൻ ബാബു എന്ന് പറഞ്ഞ ആ ഒരു സി എമ്മിൻ്റെ പാർട്ടി ഉണ്ടെങ്കിൽ അവരുണ്ടെങ്കിൽ ഇതിനെതിരെ ഭയങ്കരമായിട്ട് ശക്തമായിട്ട് എതിർക്കുകയാണ്. അതുപോലെ തന്നെ ഇത് കരുതിക്കൂട്ടി ചെയ്തതാണ്, അല്ലാതെ അങ്ങനൊന്നുമല്ല. സോ ഇത് ഭയങ്കരമായിട്ടൊരു ന്യൂസായിട്ട് തന്നെ ഇപ്പോൾ ഇന്ത്യയിൽ പടർന്നുകൊണ്ടിരിക്കും. കാരണം ഇത്ര നാളവിടെ വന്നവർ അപ്പോഴത്തേന് കഴിച്ചതല്ല ഇങ്ങനാണോ, എന്താണ് ഈ ഒരു കാര്യങ്ങളും അതുപോലെ തന്നെ ഉള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ഒരു ചർച്ചാ വിഷയമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ ഇന്നത്തെ വീഡിയോ ഞാൻ ഇത് കണ്ടപ്പം ഓക്കെ നിങ്ങളിലേക്ക് ഇതൊന്ന് എത്തിക്കണം, എന്താണ് നടക്കുന്നതെന്നുള്ള കാര്യങ്ങൾ എന്ന് വെച്ചാണ് ഞാൻ ഇത് വീഡിയോ ചെയ്തത്. ഒരു ചെറിയ വീഡിയോ ആണ്. നിങ്ങളെന്താണ് ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് ചിന്തിക്കുന്നതെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. സോ ഇതിപ്പോൾ റിപ്പോർട്ട് വന്നിപ്പം യഥാർത്ഥത്തിൽ അങ്ങനെ തന്നെയാണോ അതോ പാർട്ടിക്ക് എതിരെ ചെയ്യാൻ വല്ലതും ആണോ എന്നൊന്നും അറിയാൻ പറ്റില്ല. ബട്ട് റിപ്പോർട്ടിൽ അങ്ങനെയാണ് കാണിച്ചേക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്തുവാന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. Okay, thank you.